ഇന്ത്യൻ സിനിമയുടെ അഭിമാന താരമാണ് keerthysuresh. താരപുത്രി എന്ന പദവിയിലല്ലാതെ സ്വന്തം അധ്വാനത്തിലൂടെ മുന്നോട്ട് വന്ന ആർട്ടിസ്റ്റാണ് കീർത്തി. വ്യത്യസ്തത നിറഞ്ഞ കഥയും കഥാപാത്രങ്ങളുമാണ് കീർത്തി ഇപ്പോൾ ചെയ്യുന്നത്. രഘുതാത്ത എന്ന തമിഴ് ചിത്രമാണ് കീർത്തിയുടെ പുതിയ റിലീസ്. ചിത്രം ഏറെ പ്രതീക്ഷകൾ നിറയ്ക്കുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആയിരിക്കുമെന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നു. keerthysuresh വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയ ആർട്ടിസ്റ്റാണ്. സിനിമയിലെത്തിയത് തന്നെ ഒരു പക്കാ കൊമേഴ്ഷ്യൽ സിനിമയിലൂടെയാണ്. അതിനുശേഷം അതുപോലെ നിരവധി സിനിമകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വളരെ വ്യത്യസ്തമാർന്ന സിനിമകളും കഥയുമാണ് കീർത്തി തിരഞ്ഞെടുക്കുന്നത്. ആ തിരഞ്ഞെടുപ്പുകൾ പലപ്പോഴും ശരിയാവാറുമുണ്ട്. ഇപ്പോൾ കുറച്ചു നാളുകളായി കീർത്തി തന്റെ ട്രാക്ക് മാറ്റിയാണ് സിനിമകൾ ചെയ്യുന്നത്. അതിനെക്കുറിച്ചാണ് താരം പറയുന്നത്. ഞാൻ എപ്പോഴും കഥ കേൾക്കുമ്പോൾ എങ്ങനെയുള്ള സബ്ജക്റ്റ് ആണെന്ന് ആദ്യം നോക്കും, എങ്ങനത്തെ ജോണറാണെന്ന് നോക്കും. പ്രധാനമായും ഞാൻ ഇതുവരെ ചെയ്യാത്ത രീതിയിലുള്ള കഥാപാത്രമാണോ ഇതെന്ന് നോക്കും. ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ വരാത്ത കഥയോ കഥാപാത്രമോ ഒന്നുമല്ല ഞാൻ നോക്കുന്നത്. ചില കഥാപാത്രങ്ങൾ നേരത്തെ മറ്റൊരു ആർട്ടിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നാൽ എന്റെ കരിയറിൽ ഞാൻ ചെയ്യാത്ത കഥാപാത്രമാണോ എന്നാണ് എനിക്ക് പ്രധാനം. മൊത്തത്തിൽ ആ സിനിമയെ കാണുമ്പോൾ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ നോക്കും. അത് എന്റെ ഫിലിമോഗ്രാഫിയിൽ വ്യത്യസ്തമാണോ എന്നാണ് ഞാൻ നോക്കാറ്. പിന്നെ എനിക്ക് എപ്പോഴും പുതിയ സംവിധായകർക്കൊപ്പം വർക്ക് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. ഏകദേശം ആറ് സിനിമയോളം ഞാൻ പുതിയ സംവിധായകർക്കൊപ്പം സിനിമ ചെയ്തിട്ടുണ്ട്. എനിക്ക് പരീക്ഷണ ചിത്രങ്ങളുടെ ഭാഗമാവാൻ വലിയ ഇഷ്ടമാണ്. എന്നാൽ അതിന്റെ പേരിൽ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാണ് ആ സിനിമ ചെയ്യുന്നതെന്ന്. അതായത് ഇത് പരാജയമാവുമെന്ന് അറിഞ്ഞിട്ടും ഇത്തരം സിനിമകൾ എന്തിനു ചെയ്യുന്നുവെന്നാണ് കീർത്തി നേരിടുന്ന ചോദ്യങ്ങൾ. എന്നാൽ കീർത്തി പറയുന്നത് അത്തരത്തിൽ ചിത്രം പരാജയപ്പെടുമെന്ന് നേരത്തെ മനസ്സിലാക്കിയാൽ അറിഞ്ഞുകൊണ്ട് ആരും സിനിമ ചെയ്യില്ലല്ലോ എന്നാണ്. keerthysuresh പൊതുവെ എല്ലാതരം സിനിമകളുടെയും ഭാഗമാവാൻ ശ്രമിക്കുന്ന അഭിനേത്രിയാണ്. ഏകദേശം അഞ്ച് കൊമേഴ്ഷ്യൽ സിനിമകൾ അടുത്തടുത്ത് ചെയ്തതിന് ശേഷമാണ് കീർത്തിക്ക് മഹാനടി എന്ന ചിത്രം ലഭിക്കുന്നത്. മാത്രമല്ല കീർത്തിയുടെ കരിയറിലെ ആദ്യത്തെ വേറിട്ട കഥാപാത്രവും മഹാനടി തന്നെയായിരുന്നു. ആ പരീക്ഷണത്തിലൂടെ കീർത്തി നേടിയത് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമാണ്. എന്നാൽ മഹാനടിക്ക് ശേഷം സ്വാമി സ്ക്വയർ, സണ്ടക്കോഴി ടു, സർക്കാർ തുടങ്ങിയ എന്റർടൈനറുകളാണ് പിന്നീട് താരം ചെയ്തത്. കൽക്കിയിൽ ബുജിയായി വന്ന് എല്ലാവരെയും ചിരിപ്പിച്ച കീർത്തി പുതിയ ചിത്രമായ രഘു താത്തയിലൂടെ പ്രേക്ഷകരെ കരയിപ്പിക്കുമോ? ഇതിനൊപ്പം വരുൺ ധവാനൊപ്പം തന്റെ ആദ്യ ഹിന്ദി ചിത്രവും കീർത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു.